മിക്ക സ്ത്രീകളിലും കണ്ടുവരുന്ന ഒന്നാണ് വെള്ളപ്പോക്ക് അഥവാ ലുക്കോറിയ, അസ്ഥിയുരുക്കം എന്നിങ്ങനെ പറയും. അസ്ഥിയുരുക്കം എന്നുള്ളത് ശരിക്കും ഒരു മിസ്ലീഡിംഗ് നെയിമാണല്ലേ? അസ്ഥി ഉരുകിക്കൊണ്ട് വരുന്ന ഒരു ഡിസ്ചാർജ് അല്ല ഈ വെള്ളപ്പോക്ക്. എന്താണ് നോർമൽ വെജൈനൽ ഡിസ്ചാർജ്? വെജൈനയുടെയും സെർവിക്സിനും ചുറ്റുമുള്ള ചെറിയ ഗ്രന്ഥികളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു ഫ്ലൂയിഡാണ് ഈ വെജൈനൽ ഡിസ്ചാർജ്. ഇത് സാധാരണയായിട്ട് കളർലെസ് അല്ലെങ്കിൽ എഗ് വൈറ്റ് പോലെയുള്ള ഒരു കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാവാറ്. ഇതിന് പ്രത്യേക മണമോ അല്ലെങ്കിൽ നിറമോ ഇല്ലാതെ കളർലെസ് ആയിരിക്കും. ഇത് സ്ത്രീകളുടെ മെൻസ്ട്രൽ സൈക്കിളിനനുസരിച്ച് ഇതിന്റെ ക്വാണ്ടിറ്റി കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്. മെൻസസ് അടുപ്പിച്ച് മൂന്നാൽ ദിവസം മുമ്പും അതുപോലെ തന്നെ ഓവുലേഷന്റെ പീരീഡിലും ബ്രസ്റ്റ് ഫീഡിംഗ് മോംസിലും അതേപോലെ തന്നെ സെക്ഷൽ അറൗസൽ ഉണ്ടാകുമ്പോഴൊക്കെ ഈ വെജൈനൽ ഡിസ്ചാർജിന്റെ അളവ് കൂടുതലായിരിക്കും. എന്നാൽ മെൻസസ് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസത്തേക്ക് ഇത് ഒട്ടും തന്നെ ഉണ്ടാവുകയുമില്ല. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുന്നതിനെയാണ് നമ്മൾ അബ്നോർമൽ വെജൈനൽ ഡിസ്ചാർജ് അല്ലെങ്കിൽ ലുക്കോറിയ എന്ന് പറയുന്നത്.